Hi hello, welcome back to our channel Jilus World. ദേണ്ട തായ്‌ലൻഡ് വെറൈറ്റീസിൻ്റെ ഒരു റെയർ വെറൈറ്റീസാണ് ഇപ്പം നമ്മുടെ ഗാർഡനിൽ ധാരാളമായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തൈകളാണ് ഇപ്പം നമ്മൾ സെയിലിന് വിടുന്നത്. ഇത് കണ്ടോ, ഇത് ഞാൻ ആ ട്രേ പ്ലാന്റ്സ് എല്ലാം കവറിലേക്ക് മാറ്റിയിരിക്കുന്നതാണ്. നമുക്കൊരു ഓർഡറുണ്ട് കവർ പിടിപ്പിച്ച് കൊടുക്കാനായിട്ട്. ഇത് കണ്ടോ, എല്ലാവരോടും ഞാനിത് കാണിക്കാൻ വേണ്ടി കവറിലേക്ക് വെച്ച് കഴിയുമ്പോഴത്തേന് ഇത് പൂക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ. നോക്കിക്കേ, ആ തൈകൾ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. DAP ആണ് നമ്മൾ കൊടുക്കുന്ന വളം. ആ DAP കൊടുക്കുന്ന രീതികളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ DTDC വഴിയാണ് ഞങ്ങൾ മെയിനായിട്ട് അയക്കുന്നത്. ഏത് സർവീസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ അത് പ്രത്യേകം പറയണമെന്ന് മാത്രം. പിന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളതെന്ന് പറയാനായിട്ട് വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. 9496226601. എങ്ങനെ? 9496226601. 10ഉം 10 റെയർ വെറൈറ്റീസാണ് നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ എല്ലാം റെയർ 5 എണ്ണത്തിന് ഡബിൾ ഷെയ്ഡ് ഉള്ളതാണ് കേട്ടോ. ഇതുണ്ട്, ഇത് നമ്മുടെ ലേഡീസ് ഫിംഗർ ടൈപ്പിൻ്റെയാണ് ഈ വരുന്നത്. ഇത് ലാവൻഡറിൽ വൈറ്റ് വരും. ഇത് കണ്ടോ, വെരിഗേറ്റഡ് മജന്തയുണ്ട്. നമുക്കിപ്പോൾ അതിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ് ഇപ്പോൾ ഉള്ളത്. മജന്തയുടെ, റിയൽ മജന്തയുടെ കുള്ളൻ വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റിൽ റെഡ് വരുന്ന കുള്ളൻ വെറൈറ്റീസ് ഉണ്ട്. റെഡിൽ വൈറ്റ് വരുന്നതുണ്ട്. ആനച്ചെവിയൻ്റെ കുള്ളൻ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ 10ഉം 10 റെയർ വെറൈറ്റീസ് കുള്ളൻ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റിൻ്റെ 2 ഷെയ്ഡുള്ളത് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ ഈ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ പിടിപ്പിച്ചിട്ട് ട്രേയിലേക്ക് മാറ്റിയിട്ടാണ് കേട്ടോ നമ്മളെടുത്ത് വെച്ച് ഒരാഴ്ച വെച്ചതിന് ശേഷമാണ് സെയിലിന് വിടുന്നത്. അത് നമുക്കൊരു 90% ആൾക്കാരുടെ കയ്യിൽ നിന്ന് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചിലരുടെയൊക്കെ ഒന്നും രണ്ടെണ്ണമൊക്കെ പോകുന്നുണ്ട്. ആ പോകുന്നവർ പറഞ്ഞത് അവരുടെ തന്നെ കെയറിങ്ങിൻ്റെ കുഴപ്പം കൊണ്ടാണെന്നാണ്. പിന്നെ നമ്മൾ ഓണത്തിന് അയച്ച സമയത്ത് കുറച്ച് ഇതായിട്ടുണ്ട്, ഈ ഒത്തിരി ലോഡൊക്കെ വന്നതുകൊണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ അതിന് വേണ്ടുന്ന പരിഹാരം ഇപ്പോൾ ചെയ്തിട്ടുമുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മുറ്റത്തൊരു പൂന്തോട്ടം തയ്യാറാക്കണമെന്നുള്ളവർ ഒക്കെ പോകുന്നവർ, അതുപോലെ തന്നെ ബോൾസം വാങ്ങി മടുത്തവരാണെങ്കിൽ ഈ തായ്‌ലൻഡ് കുള്ളൻ വെറൈറ്റീസ് ഒന്ന് വാങ്ങി വെച്ചോളൂ. ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ.